യെസ്, അങ്ങനെ Kerala blasters Dimitrios ഡയമൻഡക്കോസിൻ്റെ പകരക്കാരനാകുമെന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം പേരുകളിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും അതിലേക്ക് മറ്റൊരു പേര് കൂടി ഇപ്പോൾ വരികയാണ്. എന്തായാലും ഇതൊരു റൂമർ തന്നെയാണ്, പക്ഷേ എടുത്തു കേൾക്കുന്നൊരു പേരാണ്. അദ്ദേഹം ഒരു ജർമ്മൻകാരനാണ്, പേര് Aaron seydel എന്നാണ്.
അദ്ദേഹം
കണ്ടൊരു ഇന്ത്യക്കാരൻ്റെയൊക്കെ ലുക്കാണ്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത് ബുണ്ടസ് ലീഗയിലാണ്. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം കളിച്ച ക്ലബ്ബ് എന്ന് പറയുന്നത് ഡംസ്റ്റഡ് എന്ന് പറയുന്നൊരു ക്ലബ്ബായിരുന്നു. അവർ ബുണ്ടസ് ലീഗയിൽ ഏറ്റവും ബോട്ടമായിട്ടാണ് ഫിനിഷ് ചെയ്തത് കഴിഞ്ഞ സീസണിൽ. സോ അവർ ഇപ്രാവശ്യം നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ ബുണ്ടസ് ലീഗ് 2-ലായിരിക്കും റിലിഗേഷൻ കിട്ടി. പിന്നെ അതിൻ്റെ കഴിഞ്ഞ സീസണിലെ സ്റ്റാർട്ട് എന്ന് പറയുന്നത് അത്ര മികച്ചൊന്നുമല്ല. 16 കളിയിൽ നിന്ന് വെറും ഒരു ഗോൾ മാത്രമാണ് ഇതിന് നേടാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഫ്രീ ഏജൻ്റാണ്, അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ Kerala blasters ലേക്ക് വരും എന്ന തരത്തിലുള്ള റൂമറുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഇതൊരു റൂമർ മാത്രമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രം കാണുക. എന്തായാലും അദ്ദേഹത്തിന് നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്, 28 വയസ്സുണ്ട്. ബുണ്ടസ് ലീഗയിൽ ഏതാണ്ട് 22 മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബുണ്ടസ് ലീഗ 2-ൽ ഏതാണ്ട് 88 മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് യൂറോപ്യൻ ടോപ്പ് ടയറിലും സെക്കൻഡ് ടയറിലും ഒക്കെ അദ്ദേഹം കളിച്ച് പരിചയമുള്ളൊരു താരമാണ്. സോ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ബട്ട് അദ്ദേഹം ബുണ്ടസ് ലീഗ് കളിച്ചിട്ട് ഡയറക്റ്റ് പിന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ബട്ട് നമുക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്ത് വേണമെങ്കിലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. So stay tune.